Kumily പാമ്പനാറിൽ K S R T സിയുടെ സൂപ്പർ ഫാസ്റ്റ് ബസ് ഇടിച്ച് ഒരു വയോ ഒരു പാവപ്പെട്ട കാൽനട യാത്രക്കാരൻ മരിക്കുക. ആ യാത്ര ആ യാത്രക്കാരന്റെ മരണത്തെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മന്ത്രി പറയുന്ന ആ ഭാഗത്ത് ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം.
കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ട് ഞെട്ടിപ്പോയി. അതായത് ഒരു പാവപ്പെട്ട മനുഷ്യൻ കുട പിടിച്ചുകൊണ്ട് കുമളിയിൽ കൂടി ഇങ്ങനെ നടന്നു പോകുന്നു, റോഡിന്റെ വലത്തു വശത്ത് വേണം നടക്കുന്നു. പെട്ടെന്ന് എവിടെ നിന്നില്ലാതെ ഒരു K S R T C bus പ്രത്യക്ഷപ്പെടുകയാണ്. ഇങ്ങനെ ഞാൻ തന്നെ പേടിച്ചു, ഇത് എവിടെ നിന്ന് കയറി വരുന്നത്? സിനിമയെ പോലെ മോഹൻലാലിന്റെ എൻട്രി പോലും അങ്ങനല്ല. ടക്കെന്ന് കയറി വരുന്നു, പാനിങ്ങോട്ട് വരുന്നു, ഈ മനുഷ്യനെ ഇടിച്ചങ്ങ് ഷെഡി കയറ്റുന്നു. അങ്ങ് ആ നിമിഷം അയാളുടെ ജീവിതം കഴിഞ്ഞു. അതിനു മുമ്പ് നമ്മളെ കാണുന്നത് പാവ മനുഷ്യൻ കുടയൊക്കെ പിടിച്ച് പ്രായം ഒരാളിങ്ങനെ റോഡിൽ കൂടെ നടന്നു പോകുന്നു. വെയിലാണ്, കുടയൊക്കെ പിടിച്ചിട്ടുണ്ട്, സാവളെ നടന്ന് വലത്തു വശത്തൂടെ പോകുന്നത്. പെട്ടെന്ന് അവിടെ നിന്നൊരു സാധനം ഇങ്ങനെ തിരിഞ്ഞു വരുന്നു, അത് ഓടിച്ചു വന്നിങ്ങി കയറുന്നു. ഇങ്ങനെയുള്ളവന്മാരൊന്നും കേരളത്തിൽ, ഇന്ത്യയിൽ വണ്ടി ഓടിക്കില്ല എന്ന് മാത്രമേ ഉറപ്പ് തരാൻ പറ്റുള്ളൂ. അത് ഞാൻ കണ്ടു. അതിപ്പോ ഇവിടെ വെച്ച് പറയാണ്, നിഷ്കളങ്കരായി റോഡിൽ നടന്നു പോകുന്നവരെ കൊണ്ടുവേണ്ടി വണ്ടി കൊണ്ടിട്ട് ഇടിച്ചു കൊല്ലുമെങ്കിൽ പിന്നെ വണ്ടി ഓടിക്കണ്ട എന്നാണ് തീരുമാനം. ആ ഡ്രൈവറുടെ ലൈസൻസ് പരിപൂർണമായും റദ്ദാക്കും. അത് ആർക്കും തെളിവിന്റെ ആവശ്യമില്ല, കാണുകയാണ് നമ്മൾ.
ആ ഇങ്ങനെയുള്ളവന്മാരൊന്നും ഇന്ത്യയിൽ വണ്ടി ഓടിക്കില്ല എന്നാണ് പറയുന്നത്. മന്ത്രി പറഞ്ഞതിനകത്ത് കാര്യമുണ്ട്. ആ ഡ്രൈവർ ഇത്തരത്തിൽ മനഃപൂർവ്വമായിട്ട് ആ വ്യക്തിയെ ഇടിച്ചു ഇടിച്ചു കൊലപ്പെടുത്തുവാൻ വേണ്ടിയുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്തതാണ് എങ്കിൽ അത് നമുക്ക് അംഗീകരിക്കണം. പക്ഷെ എനിക്ക് പറയാനുള്ളത്, പതിനഞ്ച് വർഷം, ആ പതിനഞ്ച് വർഷ വർഷത്തെ പഴക്കത്തിന് ശേഷം ഈ വാഹനങ്ങളുടെ എല്ലാം കാലാവധി കൂട്ടി നൽകിയത് ആരാണ്? ഇവിടെ സൂപ്പർ ഫാസ്റ്റ് ബസ് ഒരു ഒരു ബസ് സൂപ്പർ ഫാസ്റ്റ് ആയിട്ട് ഓടിക്കണമെങ്കിൽ മൂന്ന് വർഷത്തെ കാലാവധിയാണ് പണ്ട് അനുവദിച്ചിരുന്നത്. അത് അഞ്ച് വർഷമാക്കി, അതിനുശേഷം ഏഴ് വർഷമാക്കി. ഒരു സൂപ്പർ ഫാസ്റ്റായി ഒരു വാഹനം ഓടിക്കുമ്പോൾ ആ വാഹനം, ഈ കാലപ്പഴക്കം ചെന്ന വാഹനം എങ്ങനെയാണ് സൂപ്പർ ഫാസ്റ്റായിട്ട് ഓടിക്കുവാൻ വേണ്ടി വീണ്ടും ഈ കാലാവധി നീട്ടി നൽകിയത്? ഈ ഇങ്ങനെ പഴകിയ വണ്ടികൾ സൂപ്പർ ഫാസ്റ്റായും ഫാസ്റ്റ് പാസഞ്ചറായും മിന്നൽ സർവീസായും ഓടിക്കുവാൻ അനുമതി കൊടുത്തിട്ടുള്ള ഒരാൾക്ക് ആ മന്ത്രി കസേരയിൽ ഇരിക്കുവാനുള്ള യോഗ്യതയുണ്ടോ? ഇന്ത്യയിൽ ഇത്തരത്തിൽ പൊതുജനത്തെ കൊല്ലുവാൻ വേണ്ടി തൻ്റെ ഡിപ്പാർട്ട്മെന്റിലെ തൻ്റെ വകുപ്പിലെ ഒരു സ്ഥാപനത്തിലേക്ക് ഈ കാലഹരണപ്പെട്ട കെട്ട വണ്ടികൾ ഈ തിരക്കേറിയ കേരളത്തിന്റെ റൂട്ടുകളിലൂടെ ഓടിച്ച് ആളെ കൊല്ലുവാൻ ഇറക്കി വിടുന്ന ഒരു മന്ത്രിക്ക് ആ കസേരയിൽ ഇരിക്കുവാനുള്ള യോഗ്യതയുണ്ടോ? ഇങ്ങനെയുള്ളവന്മാർ ഈ മന്ത്രി കസേരയിൽ ഇരിക്കണമോ? അത് കേരളത്തിലെ പൊതുസമൂഹം ഈ മന്ത്രിയോട് ചോദിക്കേണ്ട ചോദ്യമാണ്. അവിടെ നമുക്ക് കാണുന്ന കാണാൻ സാധിക്കുന്ന വളവ് തിരിഞ്ഞു വരുമ്പോൾ ഒരു ബൈക്ക് ആദ്യം കയറി പോകുന്നു, തൊട്ടു പുറകെ ഒരു ജീപ്പ് അങ്ങോട്ട് കയറി പോകുന്നു. വളവ് തിരിഞ്ഞു വരുന്ന വാഹനത്തിന്റെ സ്റ്റീറിങ് തിരികെ കിട്ടുന്നില്ല എന്നാണ് നമുക്ക് ആ ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഇനി അത് അത് എന്ത് തന്നെ ആയിക്കോട്ടെ, വിശദമായി പരിശോധിക്കണം. നിങ്ങൾ എന്തുകൊണ്ടാണ് K S R T C bus അപകടമുണ്ടാകുമ്പോഴേ R T O ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ട് ഇവിടുത്തെ റീജിയണൽ ട്രാൻസ്പോർട്ട് ഉദ്യോഗസ്ഥരെ, മോട്ടോർ വെഹിക്കിൾ ഓഫീസർമാരെ സ്വാധീനിച്ചിട്ട് ഈ വണ്ടി മിനിറ്റ് കൊണ്ട് അവിടുന്ന് മാറ്റുക. ആ വണ്ടിക്ക് യാതൊരു പരിശോധനയുമില്ല. ഒരു സാധാരണക്കാരന്റെ വണ്ടി അപകടത്തിൽപ്പെട്ടാൽ എന്തൊക്കെ പരിശോധന നടത്തും? അത് അതിന്റെ ടയറുകളുടെ കാര്യം, അത് അതിന്റെ കണ്ടീഷൻ, അതിന്റെ എഞ്ചിൻ കണ്ടീഷൻ, ബാക്കിയുള്ള മെക്കാനിക്കൽ ഫിറ്റ്നസ്, ഇതൊന്നും പരിശോധിക്കുന്നുണ്ടോ? മന്ത്രിയുടെ ഓഫീസിൽ തന്നെയാണല്ലോ നിർദ്ദേശം പോകുന്നത്. പണ്ട് മലബാറിലുണ്ടായിട്ടുള്ള ആ അപകടം, ഇപ്പോൾ ഈ നേര്യമംഗലത്തിലുണ്ടായിട്ടുള്ള അപകടം, ഈ അപകടങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ തിരുവമ്പാടി തിരുവമ്പാടി അപകടം ഉണ്ടായപ്പം അവിടുത്തെ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ കരയ്ക്ക് വന്ന് നിന്നിട്ട് ആദ്യം പറഞ്ഞത് വാഹനത്തിന് ബ്രേക്ക് കംപ്ലൈന്റ് ഇല്ലെന്നാ. ഈ കുമളിയിലുണ്ടായ അപകടം, ടൂറ് പോയിട്ട് വന്ന വണ്ടി അവസാനം അത് മുണ്ടക്കയത്ത് കൊണ്ടുപോയിട്ട് പോലീസ് സ്റ്റേഷന്റെ വാതക്കലിട്ടിട്ട് അതിന്റെ ഇടതുവശത്തെ ഒരു ടയർ മാത്രം അഴിച്ച് പരിശോധിച്ചു. നമ്മൾ പരാതി പറഞ്ഞു, നമ്മളിവിടെ വീഡിയോയിലൂടെ പൊതുസമൂഹത്തെ അറിയിച്ചു. തിരിച്ച് ആ വണ്ടി പൊൻകുന്നത്ത് കൊണ്ട് ഇട്ട് കഴിഞ്ഞ് ഒരു രാത്രി പൊൻകുന്നത്ത് ബസ് സ്റ്റാൻഡിൽ കിടന്ന ശേഷം വീണ്ടും മോട്ടോർ വാഹന അധികൃതർ വന്ന് പരിശോധിക്കുന്നു. എന്തിനാണ് സാറേ ഈ ഒളിച്ചുകളി? ഈ വാഹനം ആളുകളെ കൊല്ലുവാൻ വേണ്ടി കാലപ്പഴക്കം ചെന്ന വാഹനം ഈ സൂപ്പർ ഫാസ്റ്റായിട്ട് ഓടിക്കുന്നുണ്ടെങ്കിൽ അത് കോർപ്പറേഷനാണ് തെറ്റുകാര്. ഈ വണ്ടി ഈ സൂപ്പർ ഫാസ്റ്റായിട്ട് ഓടിക്കുവാൻ മൂന്ന് വർഷം മാത്രം പഴക്കം പാടുള്ളൂ എന്നുള്ളതെടുത്ത് അഞ്ചു വർഷമാക്കി ആരെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാളാണ് ഇതിന്റെ തെറ്റുകാരൻ. ഇനിയും അപകടങ്ങൾ ഉണ്ടാവും. ആ സ്ഥിതിയിലുള്ള വാഹനങ്ങളാണ് ഈ സൂപ്പർ ഫാസ്റ്റായിട്ടും ഫാസ്റ്റ് പാസഞ്ചറായിട്ടും ഇപ്പോൾ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേര്യമംഗലത്തെ എഫ് എസ് എൽ എസ് എന്നുള്ള ഓമന പേരിട്ടുകൊണ്ട് ഒരു ഓർഡിനറിക്ക് പോലും ഓടാൻ യോഗ്യതയില്ലാത്ത ബസ് കൊടുത്ത് അവിടെ ആ അപകടം ഉണ്ടാക്കിയതാരാണ്? ആ ടയറുകൾ പോലും മൊട്ടയായിട്ടുള്ള ടയറുകൾ ഇട്ടുകൊണ്ട്. അപ്പോൾ ഈ ഡ്രൈവർക്ക് ഇന്ത്യയിൽ വണ്ടി ഓടിക്കാൻ യോഗ്യതയില്ല എങ്കിൽ ഈ മന്ത്രിക്ക് അല്പമെങ്കിലും ഇതുണ്ടെങ്കിൽ ഈ ആ കസേരയിൽ ഇരിക്കുവാനുള്ള യോഗ്യതയില്ല എന്നാണ് വെൽഫെയർ അസോസിയേഷൻ പറയുന്നത്. കാരണം ഇത് സമയം നീട്ടിക്കൊടുത്തിട്ടുള്ളത് മന്ത്രിയാണ്, മന്ത്രിയുടെ വകുപ്പാണ്, ആ തീരുമാനമാണ്. ആ തീരുമാനം ഇനിയും കേരളത്തിലെ ജനങ്ങളെ കൊന്നൊടുക്കുവാൻ പര്യാപ്തമായതാണ്. അതുകൊണ്ട് തന്നെ പൊതുസമൂഹം ഇതിനെതിരെ പ്രതികരിക്കണം. ഇതിനെതിരെ നീതിപീഠം കനിയും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നന്ദി.